ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഇന്നത്തെ രാത്രി ലോക ജനതയിൽ ഒരുപാട് ആളുകൾ ഇന്നത്തെ രാത്രിയിൽ ആഘോഷത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. പുതുവത്സരാശംസയെ നൽകാൻ വേണ്ടി, പുതുവത്സരത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഓരോ സത്യവിശ്വാസിയും ഹൃദയം തുറന്നുകൊണ്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നത്തെ ഈ ഒരു വർഷം ഈ ജീവിതത്തിൽ നിന്ന് കടന്ന് യാത്ര പറയുന്ന സമയത്ത് എത്രത്തോളം ഈ ഒരു വർഷത്തെ നാം ഉപയോഗപ്പെടുത്തി അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്തു എന്ന് ചിന്തിച്ച് അള്ളാഹുലേക്ക് കൈ ഉയർത്തി പൊട്ടിക്കരയേണ്ട രാത്രിയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു പുതുവത്സരമില്ല. ഇങ്ങനെ ഓരോ വർഷം മാറി മറിയുമ്പോൾ അത് ആഘോഷിക്കണമെന്നതില്ല. മറിച്ച് അള്ളാഹുലേക്ക്, അള്ളാഹുവെ എനിക്ക് ഒരുപാട് പാപങ്ങൾ സംഭവിച്ചു പോയി റബ്ബേ, നിനക്ക് വേണ്ടതുപോലെ ഇബാദത്തുകൾ ഞാൻ ചെയ്തില്ല റബ്ബേ എന്ന് പറഞ്ഞു കണ്ട് കൈകൾ ഉയർത്തുകയാണ് ഓരോ വർഷവും വരുമ്പോൾ ഒരു യഥാർത്ഥ മുഅ്മിൻ ചെയ്യേണ്ടത്.